അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ റമദാനിൽ നമ്മളൊക്കെ പല രീതിയിലുമുള്ള സ്വദഖകളും രഹസ്യമായും പരസ്യമായും ഒക്കെ ചെയ്ത ആളുകളാണ്. അള്ളാഹുവിൻ്റെ അടുക്കൽ രഹസ്യമായി ചെയ്യുന്ന കർമ്മങ്ങൾക്ക് വളരെയേറെ പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു ഇഷ്ടപ്പെടുന്ന അടിമകളെക്കുറിച്ച് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, ഇന്നല്ലാഹു യുഹിബ്ബുൽ അബ്റാർ അത്ഖിയ അൽ അഖ്ഫിയാ. അതായത് അള്ളാഹു ഇഷ്ടപ്പെടുന്നത് പുണ്യം ചെയ്യുന്ന ആളുകളെയാണ്. അൽ അത്ഖിയ അൽ അഖ്ഫിയ, സൂക്ഷ്മതയോടുകൂടി രഹസ്യമായിക്കൊണ്ട് കർമ്മം ചെയ്യുന്ന ആളുകളെയാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പല ആളുകൾക്കും, കുറച്ച് സൂക്ഷ്മതയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്യുന്ന കർമ്മങ്ങൾ പലരും അറിഞ്ഞു പോകുന്നതിൽ വളരെയേറെ പ്രയാസം ഉണ്ടാകുന്ന ആളുകളുണ്ട്. അവർ ചെയ്തത് ചിലപ്പോൾ രഹസ്യമായിട്ടായിരിക്കാം, പക്ഷെ അത് മറ്റുള്ളവർ എടുത്തു പറയുമ്പോൾ പ്രയാസമാകുന്ന ആളുകളുണ്ട്. നമുക്ക് സ്വഹാബത്തിൻ്റെയും താബികളുടെയൊക്കെ ചരിത്രത്തിൽ കാണാം, അവരൊക്കെ ആ കാര്യത്തിൽ വളരെയേറെ സൂക്ഷ്മത പുലർത്തിയിരുന്നു. നമ്മളുടെ ചെയ്യുന്ന കർമ്മങ്ങൾ ആളുകൾ അറിഞ്ഞു പോയി എന്നതുകൊണ്ട് നമ്മുടെ കർമ്മങ്ങൾ ബാത്തിലായി പോകും എന്ന് നമ്മൾ ഒരിക്കലും പേടിക്കേണ്ടതുമില്ല. അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ കാണും, അതേ പ്രവാചക സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്ന് ചോദിക്കുകയാണ്, അറഅയ്ത റജുല, ഒരു മനുഷ്യനെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്? യഅമലു അമലൻ ലില്ലാ, അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് അവനൊരു കർമ്മം ചെയ്യും. അവൻ്റെ മനസ്സിൽ ഉദ്ദേശം മറ്റൊരു ഉദ്ദേശവുമില്ല, അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ് അവൻ ആ കർമ്മം ചെയ്യുന്നത്. ഫയുഹിബ്ബുഹു നാസ് അലൈഹി, അതിൻ്റെ പേരിൽ ആളുകൾ അവനെ ഇഷ്ടപ്പെടുന്നു. അവൻ്റെ മനസ്സിൽ റിയാ എന്ന് പറഞ്ഞ ഒരു കാര്യമില്ല, അവൻ അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ് ഒരു കർമ്മം ചെയ്യുന്നത്. പക്ഷെ അതിൻ്റെ പേരിൽ ആളുകൾ അവനെ ഇഷ്ടപ്പെടുന്നു എങ്കിൽ എന്താണ് ആ മനുഷ്യനെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തിൽക ആജിൽ ബുശ്റ ലിൽ മുഅ്മിൻ, അത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഈ ലോകത്ത് വെച്ച് തന്നെ അറിയിക്കുന്ന ഒരു സന്തോഷ വാർത്തയാണ്. അള്ളാഹു നൽകുന്ന സന്തോഷ വാർത്തയാണ്. കാരണം അവനെ സന്തോഷിക്കുന്ന ഒരു വക അള്ളാഹുവാണ് നൽകിയത്. കാരണം ഇത് അവൻ ചെയ്തത് വേണ്ടിയാണ്. അതിന് പകരമായിക്കൊണ്ട് അവനൊരു പ്രതിഫലം കിട്ടും എന്നത് അറിയിക്കാൻ അവൻ ഈ ലോകത്ത് നിന്ന് അള്ളാഹു നൽകുന്ന ഒരു സന്തോഷ വാർത്തയാണ്. കാരണം അവനത് ആഗ്രഹിച്ചിട്ടില്ല. ഒരിക്കലൊരു മനുഷ്യൻ വന്ന് ജാ റജുലുൻ ഇലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നുകൊണ്ട് ഒരു മനുഷ്യൻ ചോദിക്കുകയാണ്, ഇന്നി അഅമലു അമല, ഞാനൊരു പ്രവർത്തനം ചെയ്തു, ഞാനൊരു കർമ്മം ചെയ്തു, അപ്പൊ ഞാനതിനെ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല. ഫഅസ്തറു, ഞാനതിട്ട് രഹസ്യമാക്കി വെച്ചു. പക്ഷെ ഫയത്തലഉ അലൈഹി നാസ് ഫയുഅജിബുനി, ജനങ്ങൾ അതെങ്ങനെയോ അറിഞ്ഞു, ഫയുഅജിബുനി, അതെന്നെ സന്തോഷിപ്പിക്കുകയും ചെയ്തു. ഞാനൊരു കർമ്മം ചെയ്തു, അത് ജനങ്ങൾ എന്നോട് തന്നെ എടുത്തു പറഞ്ഞു, അപ്പൊ എനിക്കൊരു സന്തോഷം തോന്നുകയും ചെയ്തു. അപ്പൊ എന്താണ് അതിന്റെ അവസ്ഥ? അത് ബാത്തിലായി പോകുമോ എന്ന് പ്രവാചകൻ ഇതൊക്കെ അവരുടെ സൂക്ഷ്മത കൊണ്ടാണ് പ്രവാചകൻ ചോദിക്കുന്നത്. സഹാബത്ത് ചോദിക്കുന്നത് അത് നഷ്ടപ്പെട്ട് പോകാൻ പാടില്ല എന്നവരുടെ മനസ്സിലുള്ളതുകൊണ്ടാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലക അജ്റാൻ, നിനക്ക് രണ്ട് പ്രതിഫലമുണ്ട്. അജ്റുൽ സിർരി വ അജ്റുൽ അലാനിയ, രഹസ്യമാക്കി വെച്ചതിന്റെ പ്രതിഫലം നിനക്കുണ്ട്. വ അജ്റുൽ അലാനിയ, പരസ്യമായി ദാനം ചെയ്യുന്നതിന്റെ പ്രതിഫലം അതും നിനക്കുണ്ട്. ഇത് പരസ്യമാക്കിക്കൊണ്ട് അള്ളാഹുവാണ് ഇത് പരസ്യമാക്കുന്നത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ചെയ്ത ചില തെറ്റുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മറച്ചു വെക്കും. അത് അള്ളാഹിന്റെ ഇഷ്ടമാണ്, അള്ളാഹിന്റെ തീരുമാനമാണ്. നമ്മൾ പരലോകത്ത് ചെല്ലുമ്പോൾ നമ്മുടെ തെറ്റുകൾ ഓരോന്ന് കാണിച്ചു തരുമ്പോൾ ചിലത് നമുക്ക് നല്ല ഓർമ്മയുണ്ടാവും. പക്ഷെ അത് കാണാത്തപ്പോൾ അള്ളാഹിനോട് നമ്മൾ ചോദിക്കും, ഇന്ന കാര്യം ഞാൻ ഇന്ന ദിവസം ചെയ്തില്ല റബ്ബേ, അത് കാണുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ മറച്ചു വെച്ചതാണ്. ദുനിയാവിൽ വെച്ച് ഞാൻ നിനക്കത് മറച്ചു വെച്ചതുപോലെ പരലോകത്ത് ഞാനത് മറച്ചു വെച്ചിരിക്കുന്നു എന്ന് റബ്ബ് പറയുന്നത് പോലെ തന്നെ നമ്മളുടെ പ്രവർത്തനങ്ങൾ ചിലപ്പോൾ അള്ളാഹ് പരസ്യമാക്കിയേക്കാം. അള്ളാഹ് പരസ്യമാക്കിയാൽ നമുക്ക് സന്തോഷം സ്വാഭാവികമായി ഉണ്ടായേക്കാം. പക്ഷെ നമ്മുടെ മനസ്സ് അതിലാണ് കാര്യം. അതിൽ തഖ്വ, റിയാ ഇല്ലാത്ത ഒരവസ്ഥ നമുക്കുണ്ടാകണം. കഴിയാവുന്ന രഹസ്യമായിക്കൊണ്ട് ചെയ്യാൻ നമ്മൾ പരിശ്രമിക്കണം. കാരണം രഹസ്യമായി ചെയ്യുമ്പോഴാണ് അള്ളാഹുവിനോട് നമുക്ക് അടുപ്പം കൂടുക. മറ്റൊരാളെ നമ്മൾ ഉദ്ദേശിക്കാത്തപ്പോൾ അള്ളാഹുവിനോട് കൂടുതൽ കൂടുതൽ നമ്മൾ അടുത്തുകൊണ്ടിരിക്കും. എന്ന് വെച്ചത് പരസ്യമായതുകൊണ്ട് നമ്മൾ പേടിക്കേണ്ടതില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ രണ്ട് വചനങ്ങളിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. അത് നമ്മുടെ തീരുമാനമല്ല. അതിന് ജനങ്ങളറിഞ്ഞ് ജനങ്ങളത് പറഞ്ഞു നടന്നു, അത് ഇവനെ ബാധിക്കുന്നില്ല, ഇവനത് ആഗ്രഹിച്ചിട്ടില്ല. ജനങ്ങൾ ഇവന് ദാനം ചെയ്തു, അതിലവന് ചെറിയ സന്തോഷം തോന്നി. കാരണം വെച്ചാൽ ഞാൻ ചെയ്തൊരു നല്ല കാര്യമാണല്ലോ, അതിൻ്റെ പേരിൽ ജനങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നു. അങ്ങനെ അത് നമ്മൾ ഉദ്ദേശിക്കാതെ അല്ലെങ്കിൽ നമ്മൾ അത് നിയ്യത്തായിക്കൊണ്ട് ചെയ്യാതെ അങ്ങനെ സ്വാഭാവികമായി സംഭവിച്ചു പോയാൽ അത് കർമ്മത്തിനെ ബാധിക്കുകയില്ല എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വചനങ്ങളിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. നമ്മൾ കൊടുക്കുമ്പോൾ വലത് കൈ കൊടുക്കുന്ന ഇടത് കൈ അറിയാത്തതിൽ കൊടുക്കാൻ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. മറ്റ് ഭാഗങ്ങൾ നമ്മളുടെ നിയന്ത്രണത്തിൽ നിൽക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി കർമ്മങ്ങൾ ചെയ്യുന്ന യഥാർത്ഥ മുത്തഖീങ്ങളായിക്കൊണ്ട് നമ്മൾ മാറുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം.